ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പേരെന്നാ?
കൊമ്പൻ.
ഓട്ടോ സ്റ്റാൻഡിൻ്റെ പേര് കൊമ്പൻ സ്റ്റാൻഡാണോ?
കൊമ്പൻ.
ഓ, 8 മണിയാകുമ്പോൾ വരുമോ?
8 മണിയാകുമ്പോ.
എത്ര മണി വരെ ഓടും?
1 മണി വരെ.
പെട്രോളൊക്കെ എവിടെ നിന്ന് അടിക്കുന്നത്? പെട്രോൾ പമ്പൊക്കെ ഉണ്ടല്ലേ? അത് അമ്മുക്കുട്ടി.
ആ, അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി എവിടെയൊക്കെ ഓട്ടം പോകും?
ഞങ്ങള് പുത്തിരി.
പുട്ടിയുടെ വരെ പോവോ?
ഈ സ്ഥലം വരെ.
ആ, വണ്ടി എന്നൊക്കെ ഉള്ളത്?
വണ്ടിയിൽ ഇത്.
ആ, ഏനെ എയർവേയോ?
10 മണി വരെ ഓടിയിട്ട് കഴിക്കാൻ പോയിട്ട് തിരിച്ച് ഒരു 4 മണി വരെ.
4 മണി വരെ ഓടും. അത് കഴിഞ്ഞിട്ടോ?
അത് കഴിഞ്ഞ് 6:30 വരെ ഓടും.
6:30 വരെ ഓടും. അപ്പോൾ ഒരു ദിവസം ശമ്പളം കിട്ടുമോ? അത്യാവശ്യം പൈസ കിട്ടും അല്ലേ? ഓ, മിടുക്കന്മാരാട്ടോ. ഏ, അപ്പോൾ അമ്പലമേട്ടിലുള്ള ഓട്ടോക്കാരാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. ഈ ഓട്ടോക്കാരെന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലായ ഒരു ആൾക്കാരാണ്. നമുക്ക് അവരെ ഒന്ന് കണ്ടു നോക്കാം. അമ്പലമേട്ടിലെ ഓട്ടോക്കാർ ഞങ്ങൾ 10ഓളം ഓട്ടോറിക്ഷകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ വണ്ടിയാണ്. അപ്പം ഇവിടുത്തെ വിശേഷം ഈ ഓട്ടോക്കാർ തന്നെ പറയും നമ്മളോട്. വണ്ടി എങ്ങോട്ടാ ഓട്ടം പോകുന്നേ? ആ, എങ്ങോട്ടാ ഓട്ടം പോകുന്നേ? ഈ സ്റ്റാൻഡിൻ്റെ പേരെന്നാ? ആ,
അതൊക്കെ ഈ ചേട്ടായി ഉണ്ടാക്കിയ.
ആണോ? ഏത് ചേട്ടനാ ഉണ്ടാക്കിയത്? ചേട്ടനാണോ ഉണ്ടാക്കുന്നത്?
ആ, ശ്രീകാന്ത്.
ചേട്ടൻ്റെ പേരെന്നാ? ശ്രീകാന്തോ?
ആ, കൊമ്പൻ.
ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പേരെന്നാ? ഓട്ടോ സ്റ്റാൻഡിൻ്റെ പേര് കൊമ്പൻ സ്റ്റാൻഡാണോ?
കൊമ്പൻ.
ഓ, വണ്ടിയുടെ പേരോ?
വണ്ടീൻ്റെ പേര് ചിന്നുകുട്ടി.
ചിന്നുകുട്ടി. നമ്മുടെ വണ്ടിയുടെ പേരോ?
ചിന്നുകുട്ടി.
എല്ലാം ചിന്നുകുട്ടിയാണോ?
രണ്ടെണ്ണം.
മൊത്തവും രണ്ട് ചിന്നുകുട്ടിയോ?
രണ്ടെണ്ണം ചിന്നിക്കുട്ടി.
രണ്ട് ചിന്നുകുട്ടി.
മോൻ്റെ വണ്ടിയുടെ പേരോ?
ചിന്നുകുട്ടി.
ചിന്നിക്കുട്ടി തന്നെയാ.
ആ, എല്ലാവർക്കും ചിന്നുകുട്ടിയാണോ ഇഷ്ടം?
അപ്പൊ മൂന്നെണ്ണമായി.
നിന്റെ വണ്ടിയുടെ പേരെന്നാ?
അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി. നിന്റെ വണ്ടിയുടെ പേരോ?
മണിക്കുട്ടി.
മാണിക്കുട്ടി. നിന്റെ വണ്ടിയുടെ പേരോ?
അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി. നിന്റെയാ?
ചിന്നിക്കുട്ടി.
ഓ, ഉണ്ടോ? നിങ്ങളെ ഇങ്ങനെ സ്റ്റാൻഡ് ഉണ്ടാക്കാനും ഓട്ടോ ഒക്കെ പോകാനായിട്ട് നിങ്ങൾ കാരണം എന്നാ?
എവിടേക്ക് ഓട്ടം പോകാറുണ്ട്?
ഇവിടെ മൊത്തം പോറും.
ഇവിടെ മൊത്തമോ?
ഇവിടെ മൊത്തം പോകാറുണ്ട്. രാവിലെ എത്ര മണിയാകുമ്പോൾ വരും?
8 മണിയാകുമ്പോ.
8 മണിയാകുമ്പോൾ വരുമോ? എത്ര മണി വരെ ഓടും?
1 മണി വരെ.
പെട്രോളൊക്കെ എവിടെ നിന്ന് അടിക്കുന്നത്? പെട്രോൾ പമ്പൊക്കെ ഉണ്ടല്ലേ? ആ,
ഇതാണ് ഓട്ടോ സ്റ്റാൻഡ്. ഇതല്ലേ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ്?
ആ,
എത്ര ഓട്ടോറിക്ഷക്കാരുണ്ട്?
ഇതാണ് ഓട്ടോ സ്റ്റാൻഡ്.
ഏ, 12 പേരുണ്ടോ?
12.
12 പേരുടെ വണ്ടി ഈ രണ്ട് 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 മൂന്ന് ദിവസം കൊണ്ട് ഒതുക്കുവോ? സ്കൂൾ തുറക്കാൻ പോവല്ലേ? സ്കൂൾ തുറക്കുമ്പോൾ വണ്ടിയൊക്കെ എന്നാ ചെയ്യും?
പിന്നെ ഓടും.
പിന്നെ ഓടുവോ? ഇപ്പം സ്കൂളിൽ പോകണ്ടേ? ഏ, വൈകിട്ട് വന്നിട്ട് ഓടാനാണോ?
വൈകിട്ട് വന്നിട്ട് ഓടും.
ഓ, വണ്ടി എന്നൊക്കെ ഉള്ളത് ആണോ?
കുറേ സ്ഥലത്ത്.
പൈസയൊക്കെ എങ്ങനെ മേടിക്കുന്നത് ആൾക്കാരോട്?
പൈസ ആയിട്ടുണ്ടോ?
പൈസയൊക്കെ മേടിക്കുന്നുണ്ടോ? അതോ ഫ്രീ സർവീസാണോ?
ഭയങ്കര സെറ്റപ്പ്, ഭയങ്കര ഡെക്കറേഷൻ ഒക്കെ ആണല്ലോ.
ഏ,
എന്താ പൈസ കാണിക്കും. ലൈറ്റ് എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ.
ഓ. ആ, പൈസ ഉണ്ടോ? ആ, പൈസ കാണിച്ചേ. ഓയ്യോ, എത്ര രൂപയാ? 100 രൂപയാണോ?
ചില്ലറ പൈസ ഉണ്ട്.
ഓ.
പള്ളിയിലങ്ങോട്ട്.
പള്ളിയിലങ്ങോട്ടോ? അവിടെയാണ് എല്ലാ വണ്ടി ഒന്നിച്ച് സ്റ്റാർട്ട് ആവണോ?
വരും.
ആ.
എന്നിട്ട് ഇവിടെ സ്റ്റാൻഡിൽ ഓടും. 1 മണി വരെ ഓടും.
1 മണി വരെ ഓടും. ആ.
അത് കഴിഞ്ഞ് കഴിക്കാൻ പോയിട്ട് 4 മണി വരെ.
ആ. മതി. ഓട്ടോ ഒക്കെ ഉണ്ടോ?
ആ, ഇഷ്ടം.
ഇഷ്ടം പോലെ ഉണ്ടോ? ആണോ? അപ്പം അവിടുത്തെ ഓട്ടോക്കാരെ കഴിഞ്ഞ് ഓട്ടോ ഉണ്ടല്ലേ?
ആ.
ഉണ്ട്. മഴയൊക്കെ എന്നാ ചെയ്തു?
മഴ കുറച്ച് ഞങ്ങൾ ഓടുന്നുണ്ട് മഴ.
മഴ ഓടുന്നുണ്ട്. ഊഫ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ സ്പൈസസ് പാർക്കിലൊക്കെ ഒത്തിരി ഓട്ടം കിട്ടുന്നുണ്ടോ?
ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. സ്കൂളിൽ പോയാലും കുഴപ്പമില്ല. ആ, പക്ഷേ സ്കൂളിൽ പോകണം കേട്ടോ. ആ, കുട്ടി അല്ലേ? ആ, അമ്മുക്കുട്ടി. അമ്മുക്കുട്ടി എവിടെയൊക്കെ ഓട്ടം പോവും?
ഞങ്ങള് പുട്ടിടി വരെ.
പുട്ടിടി വരെ പോവോ?
ഈ സ്ഥലം വരെ.
ആ, വണ്ടി എന്നൊക്കെ ഉള്ളത്?
വണ്ടിയിൽ ഇത്.
ആ, ഏനെ എയർ ബൈയോ? എയർ ബൈക്കാണോ? ആൾക്കാർക്കുള്ള സുരക്ഷയാണോ? ആ, സിസ്റ്റർ പാട്ടൊക്കെ ഉണ്ടോ? പാട്ടൊക്കെ പാടിയാണോ പോകുന്നത്? ആരാ വണ്ടിയിലാണ് സാമ്പ്രാണി ഉണ്ടായിരുന്നത്? ഓ, അല്ല.
വണ്ടി മാറിയതാ.
ഏ?
വണ്ടി വേറെ.
വണ്ടി വേറെയാണോ? വണ്ടി മാറിയോ? അങ്ങനെ പറ്റി. ഏതൊക്കെ വണ്ടിയുണ്ട്?
രണ്ടു വണ്ടിയുണ്ട്.
ആ, രണ്ട് ഓട്ടോറിക്ഷയാണോ? നിങ്ങൾക്ക് ഓട്ടോറിക്ഷയാണോ ഇഷ്ടം?
ഓട്ടോറിക്ഷയും ട്രാവലറും ഉണ്ട്.
ട്രാക്ടറുണ്ടോ?
ട്രാവലർ.
ട്രാവലറുണ്ടോ? അയ്യോ.
എത്ര സീറ്റ് വണ്ടിയാ?
17, 26, 20.
ആ, അപ്പം നിങ്ങളെല്ലാം വണ്ടി ഭ്രാന്തന്മാരാ അല്ലേ? ഏ, ആഹാ. അപ്പോൾ എത്ര ആൾക്ക് പഠിക്കുന്നതൊക്കെ എത്രയിലൊക്കെയാ പറഞ്ഞേ?
UKG.
ആ.
ഒന്ന്.
ആ, നീയോ?
ഇവന് UKG.
ആഹാ, അവൻ്റെ നീയാണോ പറയുന്നത്? അപ്പം നീയോ?
ഒന്ന്.
നീ ഒന്നോ? അപ്പം UKG, ഇവൻ ഒന്ന്.
ഒന്നാം ക്ലാസ്.
നീ എത്ര, ഏഴാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്? നീയോ അമ്പുണ്ണിയോ?
ഞാൻ നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിലോ? അപ്പോൾ അപ്പുണ്ണിയാണ് ലീഡർ അല്ലേ? അപ്പുണ്ണിയാണ് ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. ഓ, മോനത്തിലാണ് പഠിക്കുന്നേ?
ആറില്.
മോനോ? ബാക്കി എല്ലാവരും ആറാം ക്ലാസ്സാണോ? പിന്നെ അഞ്ചോ?
5.
ആ, പുതിയ ഓട്ടോക്കാരൻ വന്നോ? വണ്ടിയുടെ പേരെന്നാ? ഏ, എല്ലാം ചിന്നു അമ്മുക്കുട്ടിയാണല്ലോ. വേറെ ഒരു പേരും ഇവിടെ ഇല്ലേ അല്ലേ? ഇല്ല. നമ്മളെ സ്റ്റാൻഡ് ഓടുന്നേ?
നമ്മൾ
ഈ സ്റ്റാൻഡ് ഓടുന്നത്. രാവിലെ വരുമോ?
രാവിലെ 8 മണിക്ക്.
8 മണിക്ക് വരും. ആ, എത്ര മണി വരെ ഓടും? എത്ര മണി വരെ ഓടുന്നേ?
10 മണി വരെ ഓടിയിട്ട് കഴിക്കാൻ പോയിട്ട് തിരിച്ച് ഒരു 4 മണി വരെ.
4 മണി വരെ ഓടും. അത് കഴിഞ്ഞിട്ടോ?
അത് കഴിഞ്ഞ് 6:30 വരെ ഓടും.
6:30 വരെ ഓടും. അപ്പോൾ ഒരു ദിവസം ശമ്പളം കിട്ടുമോ? അത്യാവശ്യം പൈസ കിട്ടും അല്ലേ? ഓട്ടം നഷ്ടമൊന്നുമില്ല. നഷ്ടമുണ്ടോ ഓട്ടത്തിന്? ഒരു നഷ്ടമില്ല. ആ, ഉണ്ട്. എന്നൊക്കെ ഉണ്ട്.
ആംബുലൻസ് ഉണ്ട്, ട്രാവലർ ഉണ്ട്, ബസ്സുണ്ട്, പിന്നെ കാറുണ്ട്, പിന്നെ ഇന്നോവ ഉണ്ട്.
ആ ആ ആ ആ ആ. അപ്പോൾ കൊമ്പൻ സ്റ്റാൻഡാണല്ലേ? കൊമ്പൻ സ്റ്റാൻഡ്. ഈ സ്ഥലം എവിടെയത്? ഏ
അമ്പലമേട്.
എടാ, സ്ഥലം ഈ സ്ഥലം എവിടെ പേരെന്നാ? ഏ, അമ്പലമേടോ? പുറ്റടി അമ്പലമേട്. അപ്പോൾ പുറ്റടി അമ്പലമേട് വന്നാൽ നിങ്ങളെല്ലാവരും കാണാം അല്ലേ?
ഓട്ടോ വിളിക്കാം.
അടുത്ത ആഴ്ച തൊട്ട് ഇല്ല, വൈകുന്നേരം മാത്രം. സ്കൂളിൽ പോയിട്ട് വന്ന ഓടുന്നു അല്ലേ?
പിന്നെ ശനി ഞായറുണ്ട്.
ശനി ഞായറുണ്ട്, ഫുൾ സർവീസാ അല്ലേ? ഇപ്പോൾ രാത്രിയിലൊക്കെ അത്യാവശ്യം വന്നാൽ ചെയ്യും? വരും. ഏത് രാത്രി കാണും വരും, ഒരു വിഷയമില്ല. ഓ, മിടുക്കന്മാരാട്ടോ. ഏ, ഇതാണ് അമ്പലമേട് സിറ്റി അല്ലേ? ഇവിടുത്തെ ഫോണൊന്നും ഉപയോഗിക്കില്ല ഇവിടുത്തെ പിള്ളേർ?
പിള്ളേരങ്ങനെ ഫോൺ വലുതായിട്ടൊന്നും ഉപയോഗിക്കാറില്ല.
ആ
എല്ലാവരും ഇങ്ങനെ വണ്ടി കളി, ക്രിക്കറ്റ് കളി, പന്ത് കളിയായിട്ടൊക്കെ ഇങ്ങനെ നടക്കത്തുള്ളൂ.
ആ ആ
4 മണിയാകുമ്പോഴത്തേനും ഇവിടെ പള്ളിയുടെ ഗ്രൗണ്ടുണ്ട്.
ആ
പള്ളിക്കാരവിടെ കളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പള്ളിയുടെ ചെറിയ പാർക്കിംഗ് ഗ്രൗണ്ടാണ്, അവിടെ എല്ലാവരും കളിക്കുന്നത്.
ഉം
ഇവിടുന്ന് നല്ല ഒത്തിരി ആൾക്കാർ വരും.
ഉം
മനോപുറ്റൂർ സിറ്റി, അണക്കര, ഈ ബാലമ്പള്ളപ്പടി, മലമ്പടി നിന്നെല്ലാം ഒത്തിരി ആൾക്കാർ വരും.
ഉം
വൈകുന്നേരം 4 മണി തൊട്ട് ഒരു മഴയാണെങ്കിലും എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കും.
ഉം
അങ്ങനെ കളിച്ച് പള്ളിയുടെ അവിടെ, ആ പള്ളിയുടെ പറമ്പിൽ പന്ത് അപ്പുറം എല്ലാം പറമ്പാണ്. പള്ളിക്ക് അവിടെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
ആർക്കും ഒരു വിഷയമൊന്നുമില്ല. എല്ലാവരും പിള്ളേരെല്ലാം ഇങ്ങനെ എല്ലാവരും കുഞ്ഞുങ്ങളാണേലും പെണ്ണുങ്ങളാണേലും എല്ലാവരും കുഞ്ഞു പിള്ളേരെല്ലാം ഒന്നിച്ച് അവിടെ വരും. അവരെല്ലാം കളിക്ക് കൊടുക്കുകയെല്ലാം ചെയ്യും. ഇവിടെ അങ്ങനെ യാതൊരു വിഷയങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, എല്ലാവരും ഫുൾ ടൈം ബിസിയാ.
ഫോൺ അങ്ങനെ ഉപയോഗിക്കുന്ന ആരുമില്ല, പിള്ളേരില്ല. ഫുൾ ടൈം എല്ലാവരും ഇങ്ങനെ അവരെല്ലാം ഒന്നിച്ച് എല്ലാവരും ഇവിടെയുള്ള തൊട്ടടുത്ത പിള്ളേരാണ്.
ആ.
ഇതുണ്ടല്ലേ, 5ലും 6ലും 7ലും പഠിക്കുന്ന പിള്ളേരാണ്. സാധാരണ പിള്ളേരെല്ലാം ഇങ്ങനെ ഫോണൊക്കെ ഉപയോഗിച്ച് നടക്കുന്ന പിള്ളേരാണ്. പക്ഷെ അവരങ്ങനെ ഫോണൊന്നും ഉപയോഗിക്കാറില്ല.
ഉം.
അവരെ ഇങ്ങനെ വണ്ടി കാര്യങ്ങളായിട്ട് ഇങ്ങനെ അങ്ങ് നടന്നുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരാഴ്ച ഉണ്ട്.
എപ്പോഴും എല്ലാവരും ഉണ്ട് ഇവിടെ. എപ്പോഴും ഒരാളെ കണ്ടില്ല ഒരാളെ അന്വേഷിക്കും, എന്ത് എന്ത് ചെയ്യും ചോദിച്ചു, ഒരാളെ വീട്ടിൽ വന്ന് അന്വേഷിച്ച് ഇത് കണ്ടില്ലേ പിള്ളേരെല്ലാം നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ നടക്കുന്നുള്ളൂ.
ഓ,
എല്ലാവരും ഇവിടെ എല്ലാ പിള്ളേരും ഉണ്ട്. കണ്ടില്ലേ,
ഇതാണ് ഇത് പള്ളിക്കെട്ടോ അല്ലേ?
ഇത് പള്ളിയുടെ കെട്ടിടം. ഇവിടെയാണ് പള്ളിയുടെ ഗേറ്റൊക്കെ എപ്പോഴും തുറന്നിട്ടേക്കും പിള്ളേർക്ക് വേണ്ടിയിട്ട്.
വാടാ. ആ ഹാ ഹാ, പിള്ളേർക്ക് വേണ്ടിയിട്ട്. ഉം.
അവരങ്ങനെ ഒരു ശല്യമോ ഒരു സാധനം നശിപ്പിക്കുക അങ്ങനെയുള്ള യാതൊരു വിഷയമൊന്നുമില്ല.
ഉം. പോകട്ടെ, കാണാം കേട്ടോ. ഏ, ഓക്കെ, ഊറ്റായിട്ട്. ആ, നമ്മോട്ട് പോട്ടെ.